നമസ്കാരം. ബിഗ് ബോസ് എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഒരു ബിഗ് ആരാധകൻ അല്ല ഞാൻ. വളരെ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. പുതിയ സീസൺ, ആറാമത്തെ സീസണിൽ ഒന്നുപോലും ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ആദ്യം തുടക്കം ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടു എന്നതിനപ്പുറത്തേക്ക് പിന്നീട് കാണാൻ സാധിച്ചില്ല. കഴിഞ്ഞ സീസൺ എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം അതിൽ സൂപ്പർ സ്റ്റാറായി ഉയർന്നു വന്ന രണ്ടു പേരും എനിക്ക് വളരെ വ്യക്തിബന്ധമുള്ളവരായിരുന്നു. ഒന്ന് ശോഭ വിശ്വനാഥ് ആണെങ്കിൽ മറ്റൊന്ന് അഖിൽ മാരാരാണ്. പക്ഷെ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്കൊന്നും പോവാനോ കാണാനോ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ബിഗ് ബോസിൻ്റെ ഫാനല്ല. അതേസമയം ബിഗ് ബോസിനോട് എനിക്ക് കടുത്ത എതിർപ്പുമില്ല. ചിലരൊക്കെ ബിഗ് ബോസ് നമ്മുടെ സംസ്കാരത്തിന് ചേരുന്നതല്ല, അവിടെ നടക്കുന്നതൊക്കെ പാശ്ചാത്യമാണ് എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ എലമെൻറ്റുകളും പലതരത്തിൽ എൻ്റർടൈൻമെൻറ്റായി രംഗത്ത് വരുന്നതിനോട് എനിക്കെതിർപ്പില്ല. എന്ന് മാത്രമല്ല, ബിഗ് ബോസ് കാണാൻ ആളുള്ളത് കൊണ്ടാണല്ലോ കോടികൾ മുടക്കി ഇങ്ങനെ ഒരു പരിപാടി ഒരു ടെലിവിഷൻ ചാനൽ നടത്തുന്നത്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ഏറെയുള്ളപ്പോൾ ആ ചാനൽ അങ്ങനെ നടത്തുന്നതിനോട് ഞാൻ എന്തിനാണ് എതിർക്കുന്നത്? സീസൺ 6 തുടങ്ങി. മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് എനിക്ക് നിശ്ചയമില്ല. അവിടെയും ഇവിടെയുമൊക്കെ ചില വാർത്തകൾ വായിച്ചുള്ള പരിചയമേ ഉള്ളൂ. സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന പയ്യൻ അതിൻ്റെ അകത്തുണ്ടെന്നറിയാം. അവനുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അല്ലാതെ മറ്റാരുമായും പരിചയമുള്ളതായി എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഗവനിച്ചുമില്ലാതെ അങ്ങനെ പോകട്ടെ. അതിനിടയിലാണ് കഴിഞ്ഞ തവണത്തെ ജേതാവായ അഖിൽ മാരാർ ഈ ബിഗ് ബോസിനെതിരെ ഏതാണ്ട് ഒരു മാസം മുമ്പ് രംഗത്ത് വരുന്നത്. അഖിൽ മാരാർ ബിഗ് ബോസിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അഖിൽ മാരാരുടെ ആ വീഡിയോ ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ കണ്ടു. എനിക്കതിൽ ചില അതൃപ്തി ഉണ്ടായിരുന്നു. പിന്നെ പോട്ടെ, ഈ ബിഗ് ബോസ് ഒരു വലിയ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, അത് ചർച്ച ചെയ്യുന്നവർ ചർച്ച ചെയ്യട്ടെ, പൊതുസമൂഹം അത് വലിയ കാര്യമായി ചർച്ച ചെയ്യേണ്ടതില്ല എന്നോർത്ത് ഞാൻ വിട്ടുകളഞ്ഞു. ബിഗ് ബോസിൽ ഒത്തുകളി നടക്കുന്നുണ്ടോ, ബിഗ് ബോസിൽ തിരിമറി നടത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഉചിതമല്ല. ഇതൊരു ഗെയിമാണ്. ഗെയിം എന്ന് പറയുന്നത് പരമാവധി പ്രേക്ഷകരെ പിടിച്ചിരുത്താനുള്ള ഗെയിമാണ്. അതുകൊണ്ട് പല തിരിമറികളും പല അഭിനയങ്ങളും അവിടെ ഉണ്ടാവും. കാരണം അല്ലാതെ വെറുതെ കുറച്ച് പേർ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോയാൽ ആരും കാണില്ല. അതുകൊണ്ട് ഇത് നാടകീയമായ പലതും ഉണ്ടാവും, പലതും സംവിധാനം ചെയ്തതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുറത്താക്കേണ്ട ചിലരെയൊക്കെ പുറത്താക്കാതിരിക്കുന്നതൊക്കെ അവർ അവിടെ തുടരുന്നത് ആ ഗെയിം മുമ്പോട്ട് പോകാൻ നല്ലതാണെന്ന് ബിഗ് ബോസ് മാനേജ്മെന്റിന് തോന്നുന്നുണ്ടാവാം. അതിനൊന്നും എനിക്കെതിർപ്പില്ല. എന്നാൽ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ, സമ്മാനങ്ങൾ ലഭിക്കാനൊക്കെ സ്ത്രീകൾ കിടന്നു കൊടുക്കേണ്ടി വരും എന്ന തരത്തിലുള്ള അഖിൽ മാരാരുടെ അഭിപ്രായം ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്.
ധൈര്യമായി സ്ത്രീകൾ കിടന്നു കൊടുക്കാൻ ഒരുങ്ങിയാലും ആ കിടപ്പിന് വഴങ്ങാൻ പുരുഷന്മാർ, പ്രത്യേകിച്ച് ഉന്നത പദവിയിലിരിക്കുന്ന പുരുഷന്മാർ അല്പം ഭയക്കേണ്ടി വരും. എന്നാൽ എല്ലാ സ്ത്രീകളും അങ്ങനെയാണ് എന്ന് ആരെങ്കിലും കരുതിയാൽ, അത്തരത്തിൽ പൊതുസമൂഹത്തിന് തോന്നലുണ്ടാക്കുന്ന തരത്തിൽ അഭിപ്രായം പറഞ്ഞാൽ അത് അനുചിതമാണ്. പറയുമ്പോൾ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, എല്ലാ സ്ത്രീകളെയും ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാം. പക്ഷേ അത്തരമൊരു തോന്നൽ പൊതുസമൂഹത്തിലുണ്ടായി. ബിഗ് ബോസിൽ പ്രവേശനം കിട്ടിയവർ, ഫൈനലിലെത്തിയവർ, മുമ്പിലേക്ക് പോയവരൊക്കെ കിടന്നുകൊടുത്തവരാണ്, വിട്ടുവീഴ്ച ചെയ്തവരാണ് എന്ന് തോന്നൽ ബിഗ് ബോസ് പ്രേമികൾക്കിടയിൽ ഉണ്ടാക്കാനും ബിഗ് ബോസിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത എന്നെ പോലുള്ള ബിഗ് ബോസിൻ്റെ ആ റേഡിയൻസിന് പുറത്തുള്ളവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാക്കാനും ഈ പ്രസ്താവന കാരണമായിട്ടുണ്ട്. അത് തീർച്ചയായും ബിഗ് ബോസിൽ പ്രവേശനം നേടിയ സ്ത്രീകളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അവരുടെ അന്തസ്സിനെ, ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നതിന് തുല്യമാണ്. ബിഗ് ബോസിൽ പങ്കെടുത്ത പല സ്ത്രീകളും രംഗത്ത് വന്നു ഈ പ്രസ്താവനയ്ക്കെതിരെ. ചിലരൊക്കെ ബിഗ് ബോസിൽ ഒത്തുകളിയുണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നു. അതിലേക്ക് കടക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അഖിൽ മാരാരുടെ ഈ പ്രസ്താവന ബിഗ് ബോസിൽ പങ്കെടുത്ത സ്ത്രീകളെ വല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ ബുള്ളി ചെയ്യുന്നതിന്, അപമാനിക്കുന്നതിന് കാരണമായി മാറി. പല സ്ത്രീകളും അതിൻ്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പലരും പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നു, ചിലരൊക്കെ മൗനം പാലിച്ചു. അതിനിടയിലാണ് ശോഭാ വിശ്വനാഥ് എന്ന കഴിഞ്ഞ തവണ അഖിൽ മാരാരോട് ഏറ്റുമുട്ടി ജയിക്കുമെന്ന് തന്നെ കണക്കാക്കിയിരുന്ന യുവതി, അവർ ഒറ്റയ്ക്ക് അവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളോടും നേരിട്ട് വിജയിച്ച സ്ത്രീയാണ്. വാസ്തവത്തിൽ അവരെ കൈപിടിച്ചുയർത്തി അവർക്ക് ആത്മവിശ്വാസം നൽകിയത് മറുനാടനായിരുന്നു. അവരും ഈ അഖിൽ മാരാരുടെ പ്രസ്താവനയുടെ ഇരയായതുകൊണ്ട് അഖിലിനെതിരെ കേസ് കൊടുക്കുന്നു. കേരള പോലീസ് സ്ത്രീത്വത്തെ അപമാനിച്ചതടക്കമുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കുന്നു. സൈബർ പോലീസാണ് കേസ് കൊടുക്കുന്നത്. അപ്പോഴേക്കും അഖിൽ മാരാർ രംഗത്ത് വരികയാണ്. വീണ്ടും ഈ സ്ത്രീയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു പരിധിവരെ അവരെ അപമാനിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. പോക്സോ കേസ് കൊടുത്തു തുടങ്ങിയ ആരോപണങ്ങളാണ് അഖിൽ മാരാർ ഉന്നയിച്ചിരിക്കുന്നത്. അഖിൽ മാരാർക്കെതിരെ ഒരു പോക്സോ കേസും കൊടുത്തിട്ടില്ല ശോഭ വിശ്വനാഥ് എന്ന് FIR സാക്ഷി. ഞാൻ FIRന്റെ കോപ്പി സംഘടിപ്പിച്ചു. FIRൽ ഒരിടത്തും പോക്സോ കേസിനെ കുറിച്ച് പറയുന്നില്ല. ഇന്ത്യൻ പീനൽ കോഡിൽ 509, 34, IT ആക്ടിലെ 66C ഈ മൂന്ന് വകുപ്പുകൾ അനുസരിച്ചാണ് അഖിൽ മാരാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവിടെ പോക്സോ കേസോ അഖിൽ മാരാർ കുട്ടികളെ തല്ലി എന്നുള്ള ആരോപണമൊന്നും ഈ പരാതിയിലില്ല. അഖിൽ അങ്ങനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അഖിൽ മാരാരുടെ പ്രസ്താവന മൂലം സൈബർ ഇടത്തിൽ ബുള്ളിങ്ങിനിരയായ ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി എന്ന നിലയിൽ ശോഭാ വിശ്വനാഥിനെ പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട്.
അതിനെ ചോദ്യം ചെയ്യാനും നിയമപോരാട്ടം നടത്താനുമുള്ള അവകാശം അഖിൽ മാരാർക്കുമുണ്ട്. ആര് ജയിക്കുമെന്ന് കാണട്ടെ. പക്ഷെ ബിഗ് ബോസിൽ പങ്കെടുത്ത സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിൽ, അവർ കിടന്നു കൊടുക്കുന്നവരാണ് എന്ന് പറയുന്ന തരത്തിൽ പ്രചരണം നടത്തിയ അഖിൽ മാരാരുടെ പ്രസ്താവന ഖേദകരമാണ്. അത് തിരുത്തേണ്ടതാണ്. ഇത് എത്രമാത്രം ശോഭാ വിശ്വനാഥിനെയും അതിൽ പങ്കെടുത്ത മറ്റ് സ്ത്രീകളെയും മാനസികമായി മുറിവേൽപ്പിച്ചിരിക്കുന്നെന്ന് ശോഭ വിശ്വനാഥ് എനിക്കിട്ട ഒരു വോയിസിൽ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
It took 13 years for me to reach where I am today. അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ? ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പൊ ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനമ്മയും എൻ്റെ ബ്രദറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിൻ്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറേ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര്, ഒരു അഭിമാനം. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ എവിടെ എത്തിയേനെ. എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ നിൽക്കണ ഇനിഷ്യേറ്റീവ്സ്, ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പം ഇയാൾ കാണിച്ചത്, എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും.
അഖിൽ മാരാർ ഒരു പുരുഷനാണ്. ആ പുരുഷൻ എന്ന പ്രിവിലേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അഖിലിനെ ഇതൊന്നും ബാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അഖിലിന്റെ പ്രസ്താവന പുറത്തു വന്ന് അത് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞതോടെ ശോഭ വിശ്വനാഥ് പ്രതിരോധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവരിതുവരെ പ്രതികരിച്ചിരുന്നില്ല. അവരിതുവരെ അഖിൽ മാരാരെ ചോദ്യം ചെയ്തിരുന്നില്ല. പക്ഷേ സൈബർ ബുള്ളിങ് അതിര് കടന്നതോടെ അവർക്ക് നിയമ നടപടികളിലേക്ക് കടക്കേണ്ടി വന്നു. അവരതേക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതിപ്പോൾ ഞാൻ സൈബർ കേസാണ് കൊടുത്തിരിക്കുന്നത്. അതിനെയും വളച്ചൊടിച്ച് പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയും നാൾ അന്ന് ആ ഒരു അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് അന്ന് കൊടുത്തത് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുപാട് പേര് സൈബർ ബുള്ളിങ് അനുഭവിക്കുകയാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക സ്ത്രീകൾക്കും എഗെയിൻസ്റ്റ് ആയിട്ട് cyber bullying still we are going through, slut ഷെയ്മിങ്ങും അങ്ങനത്തെ പല രീതിയിലുള്ള സൈബർ ബുള്ളിങ് മാത്രമല്ല ത്രെറ്റ്സും. അപ്പോൾ അതെനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ കേസ്. പലരും സോഷ്യൽ മീഡിയയിൽ അത് റിയാക്ട് ചെയ്തു, വീഡിയോസ് ഇട്ടു. ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാൻ പോയില്ല. പകരം ഞാനത് സൈബറിൽ ഞാൻ കൊടുത്തു കേസായിട്ട്, അതായത് DCPക്ക് ഇത് കൊടുത്തു, കേസ് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് അത് സൈബറിലേക്ക് FIR ഇട്ട് തന്നെ കേസായിട്ട് തന്നെ പോയി. അത് മാത്രമല്ല, കുറച്ച് യൂട്യൂബേഴ്സും എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചവർക്ക് എഗെയിൻസ്റ്റ് ഞാൻ പ്രതികരിച്ചു. അതാണ് എൻ്റെ രീതിയിലുള്ള പ്രതികരണം എന്ന് പറയുന്നത്. അല്ലാതെ അയാളുടെ കുട്ടികളെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഞാൻ ഒന്നാമത് ബിഗ് ബോസിനകത്തായിരുന്നു ആ സമയം. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനത്തെ രീതിയിൽ അത് വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടും കേസിന്റെ ഇത് വഴിതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറയുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം. പിന്നെ അതുപോലെ എനിക്ക് ത്രെറ്റ് മെസ്സേജ് വന്നതിലെ പല കാര്യമാണ് അതിനകത്ത് എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പേടിച്ചിരിക്കണം, എനിക്ക് മറയ്ക്കാനും തിരിക്കാനും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കേസിനും പോയില്ല, ഞാൻ പോയിരുന്ന് ലൈവ് ഇന്റർവ്യൂവും കൊടുക്കില്ല, എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവും കൊടുക്കില്ല. എൻ്റെ സൈഡ് എൻ്റെ മാത്രമല്ല, എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ശബ്ദിച്ചത്. അത് ഇനിയും ശബ്ദിക്കും, അത്രേ ഉള്ളൂ. അല്ല അതിന് ഈ സൈബർ ബുള്ളിങ് പേടിച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നലെ എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്ന് ഇന്നലെ എങ്ങാണ്ടാണ് അഖിലിന് ആ ഇത് നോട്ടീസ് കിട്ടിയെന്ന് തോന്നുന്നു. ആ നോട്ടീസ് കിട്ടിയപ്പോൾ തന്നെ അത് ബിഗ് ബോസിൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഇടുകയും അതിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ട് എന്നെ ഡിഫെയിം ചെയ്യുകയും അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിന് ശേഷം അതിനേം കാട്ടി എനിക്ക് ഭീകര രീതിയിലുള്ള സൈബർ ബുള്ളിങ്, എൻ്റെ അച്ഛൻ മരിച്ചുപോയി ഞാൻ കാരണം എന്നുള്ള രീതിയിൽ വരെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ സൈബർ ബുള്ളിങ് വരെ ഭീകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാനത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ടും. അപ്പം അത് ഇനിയും ഞാൻ മുമ്പോട്ട് പോകും, കേസ് സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ പോകും. അതല്ലാതെ ഇയാൾ എത്ര വളച്ചൊടിച്ചാലും എനിക്കതൊരു വിഷയമല്ല. അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുക്കണമെങ്കിൽ ഞാൻ എൻ്റെ പേരിൽ തന്നെ കൊടുക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ മറയും ഇത് ഇപ്പം ഞാൻ കൊടുത്തതുപോലെ തന്നെ ഒരു കേസ് കൊടുത്തത്, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ അത് വളച്ചൊടിച്ച് അയാൾ വേറെ രീതിയിൽ അങ്ങനെ ഒരു ആംഗിളിലേക്കാണ് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ സൈബർ കേസാണ് കൊടുത്തിരിക്കുന്നത്. അത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും ഞാൻ.
ഈ വിഷയത്തിൽ കക്ഷി ചേരാൻ ഞാൻ ആളല്ല. രണ്ടുപേരെയും എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. പക്ഷെ അഖിൽ മാരാർ ഒരു കാര്യത്തിൽ തെറ്റ് കാട്ടിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത് ബിഗ് ബോസിൽ പങ്കെടുത്ത സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിൽ അവർ കിടന്നു കൊടുത്തവരാണ് എന്ന തരത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയത് അനുചിതമായി പോയി. എന്തുകൊണ്ടായിരിക്കാം അഖിൽ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത് എന്ന് പലരും അതിശയിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം രണ്ടാണ്. ഈ ബിഗ് ബോസ് പോലെയുള്ള പരിപാടികളിലൂടെ താരങ്ങളാവുന്നവർ ഇൻസ്റ്റന്റ് ഹീറോകളാണ്. ഒരു റോബിൻ രാധാകൃഷ്ണൻ ഇതിന് ഇങ്ങനെ ഉണ്ടായ ഒരാളാണ്. ബിഗ് ബോസ് ഉണ്ടാവുന്നു, ലക്ഷക്കണക്കിന് രാഷ്ട്രീയം അറിയാത്ത ആളുകൾ ഇതിൻ്റെ ആരാധകരാകുന്നു, നിരന്തരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ ഹീറോയായി മാറുന്നു ചില ആളുകൾ. അത് ബിഗ് ബോസ് ജേതാവാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു മാസിന്റെ ഹീറോയാകുന്ന ഇവരുടെ ജീവിത നിലവാരം പൊടുന്നനെ ഉയരുകയാണ്. ആ ബിഗ് ബോസിന് കിട്ടുന്ന സമ്മാനം മാത്രമല്ല, അല്ലെങ്കിൽ അപ്പോൾ കിട്ടുന്ന കാറ് മാത്രമല്ല, അല്ലാതെ തന്നെ ഇവരുടെ ജീവിത നിലവാരം പൊടുന്നനെ ഉയരും. കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. അങ്ങനെ ഇവർക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് പല പരസ്യങ്ങളിലും മോഡലായി പങ്കെടുക്കാം. ഉദ്ഘാടനങ്ങളുടെ ഒരു നിരയാണ് നാട് മുഴുവൻ നടന്നവർക്ക് ഉദ്ഘാടനം ചെയ്യാം. ആ ഉദ്ഘാടനങ്ങൾക്കെല്ലാം ഇവർക്ക് പ്രതിഫലം കിട്ടും. 10ഉം 15 ലക്ഷം രൂപയാണ് ഉദ്ഘാടനത്തിന് കിട്ടുന്നത്. കൂടാതെ ഇവർക്ക് അഭിമുഖം കൊടുത്താൽ അതിന് പോലും അവർ ക്യാഷ് ഈടാക്കും. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇൻസ്റ്റായും ഫേസ്ബുക്കും അടക്കമുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇവർ പറയുന്നതിനെല്ലാം ആരാധകരുണ്ടാവും. അങ്ങനെ വലിയ തോതിലുള്ള വരുമാനം ഇവർക്കുണ്ടാവും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവരാരും ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് വളരെ ശ്രദ്ധേയരൊന്നുമല്ല. ചില ചെറിയ കാര്യങ്ങൾ ചെയ്തു പോകുന്നതിനപ്പുറത്തേക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇത് ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. ഇപ്പോൾ അഖിൽ മാരാരുടെ കാര്യം ഓർക്കുക. അദ്ദേഹം ഒരു പ്രതികരിക്കുന്ന ആളാണ്, നല്ല രീതിയിൽ പ്രതികരിക്കും. ഒരു സിനിമ എടുക്കാൻ ഇറങ്ങുന്നു, ഒരു താത്വികാവലോകനം എന്ന പേരിൽ ഒരു സിനിമ എടുക്കുന്നു. ആ സിനിമ വിജയിച്ചില്ല. തിയേറ്ററിൽ ഇറക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും OTT പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി, അത് വിജയിച്ചില്ല. ഞാൻ ആ സിനിമ കണ്ടതാണ്. ആ സിനിമയിൽ പരാജയമായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് നഷ്ടമേ ഉണ്ടാകൂ, ലാഭമുണ്ടാകില്ല. പക്ഷെ അദ്ദേഹം പ്രതികരിക്കാൻ മിടുക്കനായിരുന്നത് കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനായി ബിഗ് ബോസിലെത്തി, ബിഗ് ബോസിൽ ജേതാവായി. അദ്ദേഹം വലിയ ലക്ഷാധിപതിയായി. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല വാഹനങ്ങളും, മെഴ്സിഡസ്, മിനി കൂപ്പറ്, അങ്ങനെ പല വലിയ ആഡംബര വാഹനങ്ങളും വാങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് ഈ ഫെയിമാണ്, അങ്ങനെ കിട്ടുന്ന പണമാണ്. പക്ഷേ ഈ ഇൻസ്റ്റന്റ് ഹീറോയിസത്തിനൊരു പരിമിതിയുണ്ട്. ഇപ്പോൾ സിനിമയിൽ തന്നെ നമ്മൾ ദീർഘകാലം അഭിനയിച്ചാലും കുറേ അഭിനയിക്കാതെ വരുമ്പോൾ ആരും വേണ്ടാതാകും. പല നടന്മാരുമുണ്ട്. ഇപ്പോൾ ശങ്കർ, മോഹൻലാൽ വില്ലനായിരുന്നപ്പോൾ നായകനായിരുന്ന നടനാണ്. ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ സുന്ദരനായി തന്നെ ഇരിക്കുന്നു. പക്ഷേ ശങ്കറിന് ഒരു ഡിമാൻഡ് പലയിടത്തുമില്ല. അതുപോലെ തന്നെയാണ് സിനിമയിലുള്ള പലരും ഔട്ടായി പോകും. അപ്പോൾ പിന്നെ ഇൻസ്റ്റന്റ് ഹീറോമാരുടെ കാര്യമോ? അവരെ ആ ഒരു വർഷം നിറഞ്ഞു നിൽക്കും. അടുത്ത ജേതാക്കളുണ്ടാവുമ്പോൾ അവരുടെ ഡിമാൻഡ് ഇടിയും. കാരണം അടുത്ത വർഷത്തെ ജേതാക്കൾക്കായിരിക്കും ഡിമാൻഡ്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അവർ അസ്തമിച്ചു പോകും. അതുകൊണ്ട് ഈ പുതിയ സീസൺ നടക്കുമ്പോൾ, പുതിയ ജേതാവ് വരാറാകുമ്പോൾ വാർത്തയിൽ പരമാവധി നിറഞ്ഞു നിൽക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു വിവാദമുണ്ടാക്കിയത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല. അവർ ഉണ്ടാക്കിയ സമ്പാദ്യത്തിന് പരിമിതികളുണ്ടാകുന്നു, അവർക്ക് കിട്ടുന്ന ഫെയിമിന് പരിമിതികളുണ്ടാകുന്നു. അപ്പോൾ അവരതിൽ നിലനിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആവാം ഇത്തരം വിവാദങ്ങളിലേക്ക് ചെന്ന് ചാടുന്നത്. അത് അവരുടെ വരുമാന മാർഗത്തെ ബിഗ് ബോസ് പോലെ തന്നെയുള്ള ഒരു ഗെയിമിലൂടെ നിലനിർത്താൻ ശ്രമിക്കുന്നതാവാം എന്ന് ആരോപിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ തനിക്കിത്രയും ഫെയിമും തനിക്കിത്രയും പണവും തനിക്കിത്രയും ആൾബലവും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത ബിഗ് ബോസിനെ ഇങ്ങനെ തള്ളിപ്പറയേണ്ടതും ആ ബിഗ് ബോസിലെ സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കേണ്ടതുമായ ഒരാവശ്യവുമില്ല. പ്രിയപ്പെട്ട സുഹൃത്തെന്ന നിലയിൽ അഖിൽ മാരാരോട് എനിക്ക് പറയാനുള്ളത്, സ്ത്രീകളെ ഒരുമിച്ച് മോശക്കാരായി ചിത്രീകരിക്കുന്നത് താങ്കൾക്ക് ഒരു തരത്തിലുള്ള ഗുണവും ഉണ്ടാക്കില്ല എന്ന് തന്നെയാണ്.